നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് MESSI തീരുമാനിച്ച് അറിയിക്കുകയാണ്. ഇത് ആദ്യത്തെ തവണയല്ല, രണ്ടാം തവണയാണ് MESSI വരുന്നില്ല എന്ന വാർത്ത വരുന്നത്. നേരത്തെ തന്നെ വന്നിരുന്നു. അതിനുശേഷം ഈ പറയുന്ന സ്പോൺസർ, ചാനൽ മുതലാളിയായ സ്പോൺസറും നമ്മുടെ സർക്കാരും മന്ത്രിയും എല്ലാം പറഞ്ഞു, ഇത് ചുമ്മാതാണ് പറയുന്നത്, MESSI വരിക തന്നെ ചെയ്യും, MESSI യെ ഞങ്ങൾ കൊണ്ടുവരും, കേരളത്തിൻ്റെ എന്തൊക്കെയോ മാറ്റിമറിക്കും MESSI വരുന്നതോടുകൂടി എന്നൊക്കെയാണ് വീമ്പിളക്കിയിരുന്നത്. വീണ്ടും MESSI യുടെ ഒരുക്കങ്ങൾ, അല്ലെങ്കിൽ MESSI യുടെ സന്ദർശനത്തെ തുടർന്നുള്ള, അല്ലെങ്കിൽ അർജന്റീനിയൻ ടീമിൻ്റെ കേരള സന്ദർശനവും സൗഹൃദ മത്സരത്തിൻ്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ വേണ്ടി ഒഫീഷ്യൽസ് വരുന്നു. ആ ഒഫീഷ്യൽസ് വന്നതിനെ MESSI ഇതാ വരാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു പ്രമുഖ ചാനലും ആ ചാനലിൻ്റെ മുതലാളിയുമൊക്കെ എത്ര ദിവസം കേരളത്തിൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ കിടന്ന് തുള്ളിച്ചാടിയതാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു, ഈ നവംബർ മാസത്തിൽ MESSI വരുന്നില്ല എന്ന്. അതായത് നവംബർ 17-ാം തീയതിയാണ് കൊച്ചിയിൽ ഈ അർജന്റീനിയൻ ടീം കളിക്കും, സൗഹൃദ മത്സരം കളിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അതായത് ഇപ്പോൾ അവർ പറയുന്നത് നവംബറിൽ വരുന്നില്ല, അതിൻ്റെ കാരണം ഫിഫ അനുമതി കിട്ടാത്തത് കൊണ്ടാണ്, മാർച്ച് വിൻഡോയിൽ കളിച്ചേക്കും എന്നാണ് ഇപ്പോൾ സ്പോൺസറും സർക്കാരും എല്ലാം പറയുന്നത്. മാർച്ചിലെ ഈ പറയുന്ന ഫുട്ബോൾ ടീമുകളുടെ തിരക്കും അവരുടെ പ്രോഗ്രാമുകളും എല്ലാം ഇപ്പോൾ തന്നെ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയുള്ള ആർക്കും മാർച്ചിലും ഈ ടീം ഇവിടെ വന്ന് കളിക്കും എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ പറയുന്നത് വിശ്വസിക്കാനും കഴിയില്ല. എന്നാലും ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നവംബറിൽ വരുന്നില്ലെന്നേ ഉള്ളൂ, മാർച്ചിൽ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് ചോദ്യം ചെയ്യുന്ന MESSI വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തായി, വരുന്നില്ല എന്നാണല്ലോ അവർ പറയുന്നത് എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരോട് ഇവരെല്ലാവരും തട്ടിക്കയറുകയുമാണ് നമ്മൾ ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ പറയുന്ന MESSI വരികയോ പോവുകയോ ചെയ്യട്ടെ, MESSI വരുന്നത് അല്ലെങ്കിൽ MESSI വന്നു കഴിഞ്ഞാൽ കേരളത്തിന് എന്ത് പ്രയോജനം, കേരളത്തിന് എത്രയോ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും ഒരു അന്താരാഷ്ട്ര മത്സരം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പക്ഷേ അതിന് ഇത്രമാത്രം വിവാദങ്ങൾ എന്തിന് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഈ സംഘാടകർക്കും സ്പോൺസർമാരോടുമൊക്കെ പറയാനുള്ളത്, കേരളത്തിൽ ധാരാളം മെസ്സിമാരുണ്ട്, അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളില്ലാതെ ഈ MESSI യെ കൊണ്ട് ഇവിടെ കളിപ്പിച്ചിട്ട് കേരളത്തിന്റെ കായിക ഭൂപടത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. അതവിടെ ഇരിക്കട്ടെ. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ വിഷയം. MESSI വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ ഇന്ന് ഈ MESSI വരുന്നതുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉന്നയിച്ച ഒരു മാധ്യമപ്രവർത്തകനോട് കേരളത്തിലെ കായിക മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടാക്കി ചോദിച്ചു എന്നുള്ളതാണ്. ഈ അടുത്ത വിൻഡോയിലാണ് കേരളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞ ഞാൻ സ്പോൺസറാണ്. ആ ചോദ്യം ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പൊ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ എന്റെ
ഉണ്ടാക്കി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണ്.
തന്നോട് ഇവിടുന്ന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ പറ്റുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവില്ല. മനസ്സിലായോ? എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ ഞാനതല്ല, ഞാൻ സത്യസന്ധമായി നീതിപൂർവമായി പറഞ്ഞെന്താ, ആ സ്പോൺസർ പറഞ്ഞെന്താ, നവംബറിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു, ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട്, അത് ലഭിച്ചാൽ നവംബറിൽ കളിക്കും, ഇല്ലെങ്കിൽ അടുത്ത വിൻഡോയിലേക്ക് പോവും എന്നയാൾ പറഞ്ഞാൽ അതിലെന്താ തെറ്റുള്ളത്? അതിനല്ലേ പറയുന്നത്. പിന്നെ ഇയാൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? അപ്പൊ ഇതാണ്, അല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ്, അത് വളരെ വ്യക്തമല്ലേ? ഇനിയിപ്പോ ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എന്റെ സൗകര്യത്തിന് എന്താ വെച്ചാൽ കൊടുത്തു, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ തോന്നുന്ന മാതിരി പറയണ ഉത്തരം പറയാൻ എന്റെ ജോലിയല്ല. പ്രത്യേകിച്ച് 24നോട് പറയാണ്, നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എന്റേത്.
അല്ല, നമ്മൾ താങ്കൾ ചോദിക്കും മാത്രം, താങ്കൾ ഇഷ്ടമാണ് പറയുന്നത്.
ഞാൻ പറയും, അല്ല നോക്ക്, ഈ പറയുമ്പോ നീ ഒരു കാര്യം അറിയും, നീ ചോദിക്കുമ്പോ ഈ ചോദ്യത്തിന് ഞാൻ തുടക്കത്തിലെ ഉത്തരം പറഞ്ഞതാണ്. വീണ്ടും ഇതേ കാര്യം തന്നെ റിവേഴ്സ് ചെയ്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നതല്ലേ? നിങ്ങൾ കണ്ടെത്താൻ മറ്റുള്ള സാധനമൊന്നും ഇതിലില്ല. ഈ സ്റ്റേഡിയത്തിന്റെ അപ്രൂവൽ അവർ വന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടത്തും.
സ്റ്റേഡിയത്തിന്റെ നവീകരണം ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അത് ഈ കരാറൊന്നും ഇല്ലാതെ നേരിട്ട് സ്പോൺസർ നടത്തുകയാണ്.
നോക്കൂ, അയാൾ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് അവിടെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത് കഴിയട്ടെ, എന്നിട്ട് അതേക്കുറിച്ച് പറയാം.
ഒറ്റ കാര്യം, അപ്പൊ നവംബറിൽ തന്നെ പ്രതീക്ഷ ബാക്കിയാണ് അല്ലേ?
യെസ്, നമ്മൾ ശ്രമിക്കുന്നത് നവംബറിൽ നടത്താൻ.
ഈ വാക്കുകളാണ് നമ്മുടെ മന്ത്രി നമ്മുടെ ഒരു പ്രമുഖ ചാനലിലെ റിപ്പോർട്ടറോട് പറഞ്ഞത്. അതായത് തനിക്ക് തോന്നുന്ന പോലെ എഴുതിക്കോളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല, അന്നോട് വർത്തമാനം പറയാൻ മറ്റേ ഭാഷ പ്രയോഗിക്കേണ്ടി വരും, അൻ്റെ സൗകര്യത്തിന് വേണമെങ്കിൽ കൊടുത്തോ, നീയൊന്നും ചോദിക്കുന്നതിന് മറുപടി പറയലല്ല എൻ്റെ പണി എന്നൊക്കെയാണ് ഒരു മന്ത്രി ഇവിടുത്തെ ഒരു വാർത്താ ലേഖകനോട് പറഞ്ഞിരിക്കുന്ന, ഒരു ചാനൽ റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്നതായി നമ്മൾ ഇന്ന് രാവിലെ കണ്ടതും കേട്ടതുമാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ക്ഷുഭിതനായി ഒരു മാധ്യമപ്രവർത്തകയോട് സംസാരിച്ചിരുന്നു. നീ ചോദിക്കേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഈ വലിയ വിവാദമുണ്ടാകുന്നത്. കേരളത്തിലെ പത്രപ്രവർത്തകർ മുഴുവൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ തിരിയുന്നു. നീ ചാനൽ മുതലാളിയാണ് എന്ന് വിചാരിച്ച് ഞങ്ങളുടെ മേക്കിട്ട് കയറാൻ വരണ്ട, ഈ ചാനൽ മുതലാളി കേരളത്തിൽ കിടന്ന് വാങ്ങാറായി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ വലിയ ബഹളങ്ങളാണ്. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം, ഈ പത്രപ്രവർത്തകരുടെ സംഘടനകൾ ഇടപെടുന്നു, അതിനോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനെ മൂക്കിൽ കയറ്റുമെന്ന് ഭീഷണി വരുന്നു. മാത്രമല്ല പത്രസ്വാതന്ത്ര്യത്തിനെതിരെ വലിയ ഭീഷണിയാണെന്ന് പറയുന്നു, രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുക്കുമെന്ന് പറയുന്നു. എന്തൊക്കെ വലിയ വിവാദങ്ങളാണ് അന്നും അതിൻ്റെ പിറ്റേന്നുമൊക്കെ ഉണ്ടായത് എന്ന് നമ്മൾ കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ നീ എന്ന് പറയാനിടയായത് ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചതുകൊണ്ടായിരിക്കില്ല. കാരണം അദ്ദേഹത്തിന് മലയാളം കൃത്യമായി പറയുന്നതിലുള്ള ബുദ്ധിമുട്ട് അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നീ എന്നൊരു പ്രയോഗം വന്നത്. അത് സത്യത്തിൽ അത് ബോധപൂർവം അങ്ങനെ പറഞ്ഞതല്ല എന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് മന്ത്രി കൃത്യമായി തന്നെ അത് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് തോന്നുന്ന രീതിയിൽ കൊടുത്തോളൂ, അന്നോട് വർത്തമാനം പറയണമെങ്കിൽ മറ്റേ ഭാഷ പ്രയോഗിക്കേണ്ടി വരും, എൻ്റെ സൗകര്യത്തിനൊത്ത് വേണമെങ്കിൽ കൊടുത്തോ, എനിക്കിതേ പറയാൻ കഴിയുള്ളൂ, നീയൊന്നും ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നതല്ല എൻ്റെ ജോലി എന്ന് കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഇത്രയും കേട്ടിട്ടും കേരളത്തിലെ മാധ്യമ ലോകത്തിന് ഒരനക്കവുമില്ല, ഒരൊച്ചയും ഒച്ചപ്പാടുമില്ല, ആരും കേസെടുക്കുന്നില്ല, ആർക്കും ഫാസിസ്റ്റുകളാണ് എന്ന ആരോപണം കേൾക്കേണ്ടി വരുന്നില്ല. അദ്ദേഹം ഒരു മന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുറഹിമാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഇത്തിരി പ്രതിഷേധിക്കാനും പ്രതികരിക്കാന്നതിന് മുമ്പൊക്കെ ഒരു വീണ്ടു വിചാരമൊക്കെ ഉണ്ടാകും. പ്രതികരിച്ചാൽ എന്താവും, പ്രതിഷേധിച്ചാൽ എന്താകും എന്നൊക്കെയുള്ള വിചാരമൊക്കെ ഉണ്ടാകും. അങ്ങനെ വിചാരിച്ചതിന് ശേഷം മിണ്ടാതിരിക്കുന്നതാകാം. ആയിക്കോട്ടെ, ഈ പറയുന്ന മന്ത്രി മാത്രമല്ല, ഈ ചാനൽ മുതലാളിയും ഇന്ന് ചാടിക്കടിക്കുന്നത് കണ്ടു. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഏതാണെന്നുള്ളത് ഇവിടെ സെക്യൂരിറ്റി പ്രോബ്ലം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ വഴികൾ കയറ്റം ഏതാണ്, ഡീറ്റെയിൽ പ്ലാൻ കൊടുക്കണം. ഇതെല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത് ഫിഫയ്ക്കാണ്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് അർജന്റീനയായിട്ട് എഗ്രിമെന്റ് വെക്കുക, ഓസ്ട്രേലിയയായിട്ട് അർജന്റീന വെക്കുക. വളരെ വ്യാജമായ രീതിയിൽ ഇന്നും വാർത്ത കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇന്ന് മാതൃഭൂമിയൊക്കെ കൊടുക്കുന്ന വാർത്ത എന്താണ്? MESSI തീരുമാനിച്ചു വരില്ല, അയ്യോ MESSI കേരളത്തിലേക്കില്ല. എങ്ങനെ അങ്ങനെ പറയാൻ കഴിയുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് എന്താണ് ഒരു ഈ പറഞ്ഞ സ്പോർട്സിനെ കുറിച്ച് ധാരണയുള്ള ഒരു മാധ്യമം അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ എന്താണ് സ്പോർട്സിനെ കുറിച്ച് ധാരണ പറയേണ്ടത്? ഫിഫ വിൻഡോയിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് കിട്ടുന്നില്ല എന്ന് പറയാനുള്ള ഒരു കാര്യം ചെയ്യണം. അല്ലാതെ ഒരു ലോജിക്കും ഇല്ലാതെ ഫിഫ വിൻഡോ എന്താണ് അർജന്റീന തീരുമാനിച്ചു, ഓസ്ട്രേലിയ തീരുമാനിച്ചു, എന്നാ ഞാൻ പറയട്ടെ അർജന്റീന നിങ്ങളൊന്ന് കാണിച്ചുകൊണ്ടാ പോയിട്ട് ഈ സാധനം എടുത്തിട്ട് അങ്ങനെ പറ്റുന്നില്ലല്ലോ. എന്താ നിങ്ങൾക്ക് അവിടെ എൻട്രി ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ സമയം വരെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ സമയം വരെ കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് ഒരു ഓതന്റിസിറ്റിയുള്ള ഒരു വാർത്ത അവിടുത്തെ മാധ്യമങ്ങൾ എന്തോ പറഞ്ഞു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ഫിഫ വിൻഡോയിലുള്ള മാച്ച് ഫിഫ അപ്രൂവൽ കിട്ടുന്ന സമയത്ത് പ്രോപ്പറായി കളിക്കും, അത് കൊച്ചിയിൽ തന്നെ കളിക്കും. അതിനുള്ള വേണ്ട കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് TV ഞാനും ഒരുക്കും. അത്ര തന്നെ.
രാജീവ് ചന്ദ്രശേഖർ ചാനൽ മുതലാളിയാണ്, അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് ചാടിക്കടിക്കുന്നത്. അദ്ദേഹം ചാനൽ മുതലാളിയാണോ അല്ലയോ എന്നത് വേറൊരു വിഷയമാണ്, അത് പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ആർക്കും സംശയമില്ല, ഇദ്ദേഹം ചാനൽ മുതലാളി തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ വാക്കുകൾ കേട്ടത് ആന്റോ അഗസ്റ്റിന്റെ വാക്കുകളാണ്. അദ്ദേഹം ചാനൽ മുതലാളിയാണ്. അദ്ദേഹം മറ്റ് മാധ്യമ പ്രവർത്തകരെ എല്ലാം എത്രമാത്രം നീചമായ ഭാഷയിലാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ആഞ്ഞടിച്ചത് എന്നറിയാം. മാതൃഭൂമിയുടെ പേര് സഹിതം എടുത്തു പറഞ്ഞുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും മുഴുവൻ അദ്ദേഹം അവഹേളിച്ചത്. 24-ന്റെ ഒരു റിപ്പോർട്ടറെ സ്വകാര്യമായി വിളിച്ചു വരുത്തി സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തി എന്നൊരു വാർത്ത ഒരു ദിവസം വന്നത് നമ്മൾ ഓർക്കുന്നുണ്ട്. അന്ന് മുഴുവൻ വലിയ വാർത്തയായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ. സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തിയ മാധ്യമപ്രവർത്തകന്റെ വാർത്ത കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. ഈ പറയുന്ന ഈ മറ്റേ ഭാഷ പ്രയോഗിക്കേണ്ടി വരുമെന്നും നീയൊന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയേണ്ട ആളല്ല ഞാനെന്നുമൊക്കെ പറയുന്നത് സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖറോ അല്ലാത്തത് കൊണ്ട് കേരളം മൗനമായി ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ പലരുടെയും മനസ്സിൽ ആശ്ചര്യമുണ്ട് താനും ഈ മൗനത്തെക്കുറിച്ചും ഇത്രയൊക്കെ യുവന്മാർ പറയുന്നുണ്ടല്ലോ എന്നത്. അതായത് ഒരു MESSI യെ എഴുന്നള്ളിച്ചു കൊണ്ടുവരാമെന്ന് കേരളത്തോട് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അവർ വരാമെന്ന് പറയുന്ന അല്ലെങ്കിൽ വരുമെന്ന് പറയുന്ന തീയതികൾ അടുക്കും തോറും ഇങ്ങനെ വലിയ വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു. വരില്ല എന്ന് ലോകമറിയുന്നു. അത് ചോദ്യം ചെയ്യുമ്പോൾ മേക്കിട്ട് കയറുകയും ചെയ്യുന്ന വല്ലാത്തൊരു അവസ്ഥയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഫിഫ അംഗീകാരം കിട്ടാത്തത്, എന്തുകൊണ്ടാണ് MESSI വരാത്തത് എന്ന് ചോദിച്ചാൽ ഫിഫ അനുമതി കിട്ടാത്തത് കൊണ്ടാണ് എന്നാണ് ഈ ചാനൽ മുതലാളി പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ അനുമതി കിട്ടാത്തത്? അത് മറ്റൊന്നുമല്ല, അത് കൃത്യമായി തന്നെ അവർ പറയുന്നുണ്ട്. അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ലാക്ക് ഓഫ് റെഡിനെസ് അല്ലെങ്കിൽ ഡിലേ ഇൻ ലോജിസ്റ്റിക്കൽ അറേഞ്ച്മെന്റ് എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ സമയപരിധിക്കുള്ളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ ഈ പറയുന്ന സ്പോൺസർക്കോ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനോ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ചാനൽ മുതലാളി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കൊച്ചിയിൽ കളിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിന് ഫിഫ സ്റ്റാൻഡേർഡ് ഉണ്ട്, പക്ഷെ ഫിഫയുടെ അപ്രൂവൽ ഇല്ല. ഫിഫയുടെ അപ്രൂവലുള്ള ഒരേ ഒരു സ്റ്റേഡിയം മാത്രമേ ഇന്ത്യയിലുള്ളൂ, അത് നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് എന്നൊക്കെ ഇവർ സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും ജനങ്ങൾക്ക് തോന്നും, നമ്പർ 1 കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര ടീമിന് കളിക്കാൻ, വെറും ഫുട്ബോൾ കളിക്കാനുള്ള ഒരു സ്റ്റേഡിയം പോലും ഇല്ലേ? അതും ഇനി ഗുജറാത്തിലെ നരേന്ദ്രമോദിയിലെ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോകണോ എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉണ്ടാവും. ഇതെല്ലാം ഒരു ദുരൂഹതയാണ്. സ്പോൺസറും സർക്കാരും തമ്മിൽ എന്ത് ബന്ധമാണ് എന്ന് പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ ശബരിമലയിലെ സ്പോൺസർമാരെ പോലെ ഈ സ്പോൺസർമാരും ആകുമോ എന്നൊരു ഭയം മാത്രമാണ് ജനങ്ങൾക്കുള്ളത്. കാരണം അഴിമതിയുടെ ഒരു മണം അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ വരുന്നുണ്ട്. ഒരു അന്താരാഷ്ട്ര ടീമിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒരു സൗഹൃദ മത്സരം കളിപ്പിക്കുന്നതിന് എന്തിനാണ് ഇത്രയും ഒരുക്കങ്ങൾ, ഇത്രയും ജാട എന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എത്രയോ അന്താരാഷ്ട്ര മത്സരങ്ങൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ അടക്കം ഇവിടെ നടത്തുന്നുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സ്റ്റേഡിയങ്ങൾ ഒരുക്കിയെടുക്കുന്നുണ്ട്. ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പോലും കേരളത്തിൽ ഇല്ല എന്നോർക്കണം. എക്സ്ക്ലൂസീവായി ക്രിക്കറ്റിന് ഉപയോഗിക്കുന്ന ഒരു സ്റ്റേഡിയം പോലും ഇല്ല. എന്നിട്ടും എത്രയോ അന്താരാഷ്ട്ര മത്സരങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്നോർക്കണം. അപ്പോൾ പിന്നെ അർജന്റീനിയൻ ടീമിനും അതുപോലെ തന്നെ ഈ മെസ്സിക്കുമൊക്കെ വന്ന് കളിക്കാൻ ഇത്ര പ്രയാസമെന്ത് എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിച്ചേക്കാം. ഇതിന് പിന്നിൽ തീർച്ചയായും അഴിമതിയുടെ മണം വരുന്നുണ്ട്. സ്പോൺസർ കൊണ്ടുവന്ന് കളിക്കുകയോ കളിപ്പിക്കുകയോ ചെയ്യട്ടെ എന്ന് സർക്കാരിനും മന്ത്രിക്കും എന്താണ് കാര്യം എന്ന ചോദ്യം വീണ്ടും പ്രസക്തമാവുകയാണ്. മാത്രമല്ല, ഈ 2011 നമ്മൾ നോക്കുമ്പോൾ MESSI അവസാനമായി ഇന്ത്യയിൽ കളിക്കുന്നത്. അത് കൽക്കട്ടയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് കളിക്കുന്നത്. സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ എത്രമാത്രം അടിസ്ഥാന സൗകര്യമുണ്ട് എന്ന് അറിയാവുന്നവർക്കറിയാം. മാത്രമല്ല, അവിടെ ധാരാളം ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്ന സ്റ്റേഡിയമാണ്. അത് സംബന്ധിച്ചു ഈ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലും ഈ കൊച്ചിയിലെ സ്റ്റേഡിയവും കൊച്ചി വിമാനത്താവളത്തിൻ്റെ അടിസ്ഥാന സൗകര്യവുമൊക്കെ പരിശോധിക്കാൻ വരുന്നവർ കൽക്കട്ടയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലും അതുപോലെ തന്നെ കൽക്കട്ടയിലെ വിമാനത്താവളത്തിനുമൊക്കെ എത്ര അടിസ്ഥാന സൗകര്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊന്നുമല്ല കാര്യം, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ശബരിമലയിലെ സ്പോൺസർമാരെ പോലെ ഈ പറയുന്ന മെസ്സിയുടെ സ്പോൺസർമാർ ആകാതിരുന്നാൽ നന്ന്. Web desk Tatwamayi news.